Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
SSLC +2 പരീക്ഷകളിൽ ഇത്തവണയും മാണിക്യമംഗലം സെന്റ് ക്ലെയർ ബധിര വിദ്യാലയത്തിന് 100% വിജയം. +2-ന് 27 പേർ പരീക്ഷ എഴുതിയതിൽ 2 പേർക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ ലഭിച്ചു.
ഈ മാണിക്യമംഗലം സെന്റ് ക്ലെയർ oral higher secondary വിദ്യാലയത്തിൽ ഈ 2023-24 അധ്യയന വർഷത്തിൽ 27 കുട്ടികളാണ് കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിൽ പരീക്ഷ എഴുതിയത്. കമ്പ്യൂട്ടർ സയൻസ് ബാച്ചിൽ ആ 27 കുട്ടികളും പാസ്സായി. രണ്ട് കുട്ടികൾ, അതായത് അലീന റോസ് ബിജു, നന്ദന ടി രാജൻ, ഈ രണ്ട് പേർക്കും ഫുൾ A+ കിട്ടിയിട്ടുണ്ട്. കുട്ടികൾ ഇപ്പോൾ എല്ലാവരും വീടുകളിലാണ്. ഇന്നലെ റിസൾട്ട് അറിഞ്ഞപ്പോൾ രാവിലെ തുടങ്ങി എല്ലാവരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വീഡിയോ കോൾ വഴിയും മെസ്സേജ് വഴിയും അവരുടെ റിസൾട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ എല്ലാ വീടുകളും പേരൻസൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് കുട്ടികളെല്ലാം നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ഇനി പാസ്സായ കുട്ടികൾ ഇവിടെ BCom നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ BComന് ചേരാനായിട്ട് കുറേ കുട്ടികൾ താല്പര്യപ്പെടുന്നു. മറ്റു കുട്ടികൾ വേറെ ഏതെങ്കിലുമൊക്കെ തിരുവനന്തപുരത്ത് പോകാനായിട്ട് താല്പര്യമുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഇനിയും തുടർ പഠനം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് ഇപ്പോൾ 12 വർഷമാണ് 100% വിജയവും അതുപോലെ തന്നെ ഫുൾ A+കളും കിട്ടിക്കൊണ്ടിരിക്കുക. +1-ൽ ഓൾറെഡി 29 കുട്ടികൾ ഇപ്പോൾ +1 പരീക്ഷ എഴുതിയിരിക്കുന്നു. അങ്ങനെ നല്ലൊരു റിസൾട്ടാണ് എല്ലാ വർഷവും കുട്ടികൾ നേടിക്കൊണ്ടിരിക്കുക. നമുക്കിപ്പോൾ ഈ ഫുൾ A+ കിട്ടിയിരിക്കുന്ന കുട്ടികളെ പറ്റി പറഞ്ഞല്ലോ. ഈ രണ്ട് പേരും കുഞ്ഞിലെ തുടങ്ങി 4 വയസ്സിൽ ഈ വിദ്യാലയത്തിൽ വന്നവരാണ്. രണ്ടുപേരും സ്പോർട്സ്, ആർട്സ്, വർക്ക് എക്സ്പീരിയൻസ് ഇങ്ങനെ എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള കുട്ടികളാണ്. അലീന റോസ് ബിജു തൃശ്ശൂരാണ്. രണ്ട് മക്കളാണ് അവർ. ഈ അലീനയ്ക്ക് ഒരു ജേർണലിസ്റ്റ് ആവാനാണ് ആഗ്രഹം. ഞാൻ കഴിഞ്ഞ ദിവസം കുട്ടിയെ വിളിച്ച് ചോദിച്ചു, ഇനി +2 കഴിഞ്ഞ് നിനക്ക് ആരാകണം, എന്താ? അപ്പോൾ ഒരു ജേർണലിസ്റ്റ് ആകണം എന്നാണ് എന്നോട് പറഞ്ഞത്. നല്ല വാശിയോടെ പഠിക്കുന്ന നല്ല ഭാവിയുള്ളൊരു കുട്ടിയാണ് അലീനയും. അതുപോലെ തന്നെ നന്ദന ടി രാജൻ. നന്ദന ടി രാജൻ ഓൾ ഇന്ത്യ തലത്തിലൊക്കെ സ്പോർട്സിന് നല്ല മികവ് തെളിയിച്ചിട്ടുള്ളൊരു കുട്ടിയാണ്. സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ആ നന്ദനയുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. ആ കുട്ടിക്ക് ഒരു തളർച്ചയോ എത്ര ഓടുന്നതിനും ചാടുന്നതിനും അങ്ങനെ കംപ്ലീറ്റ് അവൾ ആ സ്പോർട്സിന് വേണ്ടിയിട്ട് അങ്ങ് ഉഴിഞ്ഞു വെച്ചിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ആൾ വളരെ സ്കെൽട്ടനാണെങ്കിലും സ്പോർട്സിൽ അതിഗംഭീരമായ പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടിയാണ് നന്ദന ടി രാജൻ. രണ്ട് കുട്ടികളും LKG തുടങ്ങി ഇവിടെ പഠിച്ച് വന്നവരാണ്.
2024-ലെ ഈ വർഷത്തെ 10-ാം ക്ലാസ്സിലെ ഈ വിദ്യാലയത്തിലെ കുട്ടികളുടെ റിസൾട്ട് വന്നു. ഏറെ സന്തോഷമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ A+ കിട്ടിയ ഒരു വർഷമാണ്. 5 A+.
14 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 5 പേർക്ക് ഫുൾ A+ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ അധ്യാപകരുടെയും കുട്ടികളുടെയും കഠിന പ്രയത്നം കൊണ്ടാണ് ഈ വിജയം കൈവരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങളുടെ വിദ്യാലയത്തിന് എല്ലാവർക്കും വളരെയേറെ സന്തോഷമുണ്ട്. ഇത്തരം നല്ലൊരു വിജയം കൈവരിക്കാൻ ഞങ്ങളുടെ വിദ്യാലയത്തിന് സാധിച്ചതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ഒപ്പം കുട്ടികളുടെയും അധ്യാപകരുടെയും കഠിന പ്രയത്നം കൊണ്ടാണ് ഈ വിജയം നേടിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്.